പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് തിരുവചനത്തിൽ പ്രകാരം പറയുന്നു: നീ കടം വാങ്ങിയാൽ സമയത്തിന് തിരിച്ചു കൊടുക്കണം. വാക്ക് പാലിച്ച് അയൽക്കാരനോട് വിശ്വസ്തത കാണിക്കുക. നിന്റെ ആവശ്യങ്ങൾ തക്ക സമയത്ത് നിറവേറും. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്. വളരെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നൊരു കാര്യമാണ്, നീ കടം വാങ്ങിയാൽ സമയത്തിന് തിരിച്ചു കൊടുക്കണം. സമയത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റിയല്ലാത്ത വ്യക്തികൾ പ്രിയ സഹോദരങ്ങളെ കടം വാങ്ങാൻ പോകരുത്. മറ്റുള്ളവരുടെ മുമ്പിൽ കടം വാങ്ങാൻ പോകേണ്ട കയ്യെ ദൈവത്തിന് മുമ്പിലേക്കൊന്ന് നീട്ടിയാൽ ദൈവത്തിരുസന്നിധിയിൽ സമ്പത്തിഷ്ടം പോലെയുണ്ട്. ആ കർത്താവിനത് തരുന്നതിന് യാതൊരു കുഴപ്പവുമില്ല, കുറവുമില്ല. പക്ഷേ നമ്മളെ നീട്ടുന്ന കരം വിശുദ്ധീകരിക്കപ്പെട്ട കരമായിരിക്കണം. കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം കരം നീട്ടുന്നവരാകരുത്. മറ്റുള്ളവരെ സഹായിക്കുവാനും വേണ്ടി കരം നീട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ കരത്തിലേക്ക് ദൈവം ഇട്ടു തരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. നമ്മൾ വാങ്ങാൻ വേണ്ടി മാത്രം കരം നീട്ടിയാൽ പോരാ, ആ കരം കൊണ്ട് കൊടുക്കുവാൻ വേണ്ടിയും ആ കടം കരം നീട്ടണം. ഇവിടെ കർത്താവിൻ്റെ വചനമാണ്, നീ കടം വാങ്ങിയാൽ സമയത്തിന് തിരിച്ചു കൊടുക്കണം. ഇന്ന് പല കുടുംബങ്ങളിലും തകർച്ച വന്നതിൻ്റെ കാരണം പണം വാങ്ങി പണം കടം വാങ്ങും, സമയത്തിന് തിരിച്ചു കൊടുക്കില്ല. അത് പിന്നെ അവസാനം വഴക്കായി, കേസായി, പ്രശ്നമായി മാറും. സ്വസ്ഥത നഷ്ടപ്പെട്ടു, സമാധാനം നഷ്ടപ്പെട്ടു. പിന്നെ ഉണ്ടാകുന്ന പണം മുഴുവനും വക്കീലന്മാർക്ക് ഫീസ് കൊടുക്കാനും കേസ് കളിക്കാനും വേണ്ടി മാത്രം സമയം മാറ്റിവെക്കുന്നൊരവസ്ഥ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്നു. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ അതിന് അധികാരികളൊക്കെ ചിലപ്പോൾ പറയും പോലെയൊക്കെ അവർക്ക് പറയേണ്ട ഫീസുകളും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ കടം വാങ്ങിയതിനേക്കാൾ കൂടുതൽ പൈസ ചിലപ്പോൾ ഒരുപക്ഷെ ഈ ആൾക്കാർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കടം വാങ്ങുന്ന വ്യക്തികൾ ഒരു തീരുമാനമെടുക്കുക, സമയത്തിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രമേ കടം വാങ്ങാവുള്ളൂ. ഒരു വിവേകവുമില്ലാതെ ആവശ്യമില്ലാതെ കൊണ്ട് ലക്ഷങ്ങളും കോടികളും വാങ്ങിച്ച് ലക്ഷങ്ങൾ മേടിച്ചിച്ച് ധൂർത്തടിച്ച് ധൂർത്തടിച്ചും അതുപോലെ തന്നെ ആഡംബര ജീവിതത്തിനൊക്കെ വേണ്ടിയിട്ട് സമ്പത്ത് ചിലവാക്കുമ്പോൾ അതിൽ നിന്ന് വരുമാനമൊന്നും ഉണ്ടാകത്തില്ല, തിരിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ട് വരും. ചിലർ പറയും, പെണ്ണിനെ കെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കടം വാങ്ങിച്ചത്, കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാപ്പരായിപ്പോയി, യാതൊരു നിവൃത്തിയില്ല. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ പെൺകൊച്ചുണ്ടാകുന്ന കാലഘട്ടം മുതൽ ഇതിനെ കെട്ടിച്ചു വിടണമെന്നും ഇതിനെ പഠിപ്പിക്കണമെന്നും ഇതിൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നടത്തണമെന്നും ഉള്ള ചിന്തയുണ്ടായി മാതാപിതാക്കൾ പണിയെടുക്കുന്നതിൻ്റെ അല്പം സമ്പത്ത് മാറ്റിവെച്ചിരുന്നുവെങ്കിൽ ആ കെട്ടിച്ചു വിടേണ്ട സമയമായി കഴിഞ്ഞ് കഴിയുമ്പോൾ മറ്റാരുടെയും മുമ്പിൽ കൈനീട്ടാൻ പോകേണ്ട ഗതികേട് ഒരു മാതാപിതാക്കൾക്കും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒരു മേഖല നമ്മളിൽ ഇല്ലാതെ വരുന്നു. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, വഴക്കും തമ്മിത്തല്ലും ഇതെല്ലാം ഒഴിവായി പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നത്. നീ കടം വാങ്ങിയാൽ സമയത്ത് നീ തിരിച്ചു കൊടുക്കണം. ഇന്ന് കടം കൊടുത്തവൻ്റെ നേരെ വെല്ലുവിളിക്കും, നിനക്ക് സൗകര്യമുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ നീ ഒന്ന് മേടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കുന്നവരായി നാം ഓരോരുത്തരും മാറ്റപ്പെടുകയാണ്. അഥവാ രേഖയില്ല, നീ കൊണ്ട് കേസ് കൊടുക്കുമെന്ന് പറയുന്നവരുണ്ട്. എനിക്ക് തരാൻ സൗകര്യമില്ല. കടം വാങ്ങുന്നതിന് മുൻപ് കാല് പിടിച്ച് ലോഹ്യവും പറഞ്ഞ് രാവിലെയും വൈകിട്ടൊക്കെ വീട് കയറി ഇറങ്ങി നടക്കും. കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മുഖം തിരിച്ചുകൊണ്ട് ഗുണ്ടായിസം നടത്തുന്ന വ്യക്തികൾ ധാരാളമുണ്ട്. ഇന്ന് അനേകം അനേകം ഗുണ്ടകളുടെ നാടാണ് നമ്മുടെ കേരളം. പണം കൊടുത്തത് പരമാർത്ഥമാണെങ്കിൽ തിരിച്ചു കിട്ടണമെങ്കിൽ പ്രയാസമാണ്. ഗുണ്ടകളാണെങ്കിൽ മാത്രമേ തിരിച്ചു കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഉപേക്ഷിച്ചാൽ മതി. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നീ കടം വാങ്ങിയാൽ നീ അത് തിരിച്ചു കൊടുക്കണം. കടം വാങ്ങിയാൽ നീ അത് തിരിച്ചു കൊടുക്കണം. സമയത്തിന്, തോന്നുമ്പോഴല്ല, സമയത്തിന് തന്നെ തിരിച്ചു കൊടുക്കണം. വാക്ക് പാലിച്ച് അയൽക്കാരനോട് വിശ്വസ്തത കാണിക്കുക. ഓരോ വ്യക്തിയും വാക്ക് പാലിക്കുവാൻ കടപ്പെട്ടവനാണ്. അതുപോലെ തന്നെ അയൽവാസികളോട് വിശ്വസ്തത പുലർത്തണം. ഇന്ന് അയൽവാസികളോട് വിശ്വസ്തത പുലർത്താൻ ഇന്ന് പല അയൽവാസികളും അയൽവാസികളെ അറിയുക പോലുമില്ല. അയൽവാസികളെ കണ്ടു കഴിഞ്ഞാൽ മുഖം തിരിച്ചു പോകുന്ന അയൽവാസികളുമുണ്ട്. ഒരുപക്ഷെ ചിരിക്കുകയോ വർത്തമാനം പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും സഹായം ചോദിച്ചെങ്കിലോ എന്ന് കരുതിയാണ് പല അയൽവാസികളും ഇന്ന് മിണ്ടാതെ മുഖം തിരിച്ചു പോകുന്നത്. എന്തെങ്കിലും ആവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? അതേസമയം മുഖം തിരിച്ചു പോയേക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അഥവാ എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നോ രണ്ടോ വാക്ക് മാത്രം പറഞ്ഞ് അവർ തിരക്കിട്ട് പോകും. വേറെ ജോലി ജോലിയും കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ടേ. അതുകൊണ്ട് അതുപോലെ തന്നെ നിൻ്റെ ആവശ്യങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കർത്താവ് പറയണം, നിൻ്റെ ആവശ്യങ്ങൾ തക്ക സമയത്ത് നിറവേറ്റുമെന്ന്.
ദൈവത്തിന് മുമ്പിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മുടെ തക്ക സമയത്ത് നമ്മളെ നിറവേറ്റിയില്ല എങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഇത് തന്നെയാണ് കാരണം. കടം വാങ്ങിയാൽ നാം തിരികെ കൊടുക്കണം. തിരികെ കൊടുത്തില്ലെങ്കിൽ നാം കടക്കാരനാകും. സമയത്തിന് കൊടുത്തില്ല എങ്കിൽ കടം വാങ്ങിച്ച വ്യക്തിക്കും മാനസിക വിഷമമാകും, കടം വാങ്ങിച്ച വ്യക്തിക്കുമാകും, രണ്ടു കൂട്ടർക്കുമാകും. നമുക്ക് തമ്പുരാൻ്റെ മുമ്പിൽ ആത്മപരിശോധന ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, തിരുവചനത്തിലൂടെ സംസാരിച്ച കർത്താവെ നന്ദി പറയുന്നു. നീ വടം കടം വാങ്ങിയാൽ സമയത്തിന് തിരിച്ചു കൊടുക്കണമെന്ന് അരുളി ചെയ്ത കർത്താവെ, വാക്ക് പാലിച്ച് അയൽക്കാരനോട് വിശ്വസ്തത കാണിക്കണമെന്ന് അരുളി ചെയ്ത കർത്താവെ, അയൽവാസികളോടും സഹോദരങ്ങളോടും സമൂഹത്തിലുമെല്ലാം വിശ്വസ്തതാ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.